നമസ്കാരം സാർ. ഈ ഹമാസ് ഇസ്രായേൽ ആക്രമണം തുടങ്ങിയത് അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ലോകരാജ്യങ്ങൾ പല രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പൊതുവെ വഷളായി, പല രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാവുന്നുണ്ട്. അതിലൊന്നാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ ശക്തികേന്ദ്രമായിരുന്ന ഈ തുർക്കി, നാറ്റോ സഖ്യത്തിലെ അംഗം കൂടിയായ തുർക്കി ഇപ്പോൾ അമേരിക്കയുമായി ഒരു അകലം സൂക്ഷിക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. ഇത് ശരിക്കും അത് വാസ്തവമാണോ? അത് എന്തുകൊണ്ടാണ്? അത് എന്തിലേക്കൊക്കെ ഇനി നയിക്കാൻ സാധ്യതയുണ്ട്?
തുർക്കി അമേരിക്കയുടെ വലിയ സഖ്യ രാജ്യമായിരുന്നു എന്ന് പറയാം ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഇപ്പം അത് പാസ്റ്റ് ടെൻസാണ്. കാരണം ഇപ്പം അത്ര രസത്തിലല്ല, സുഖത്തിലല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രയേലിൻ്റെ വലിയൊരു സഖ്യ കക്ഷിയാണ് അമേരിക്ക. അപ്പോൾ അമേരിക്ക ഇസ്രയേലിന് ആയുധം കൊടുക്കുന്നു, ഇസ്രയേലിൻ്റെ കൂടെ നിൽക്കുന്നു. ഒക്ടോബർ 7-നാണ് ഹമാസ് ഇസ്രയേൽ ആക്രമിച്ചത്. 1200 പേര് കൊല്ലപ്പെട്ടു ഇസ്രയേലുകൾ. അതിനുശേഷം തിരിച്ച് ഇസ്രയേൽ ആക്രമിച്ചു, 43,000 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഹമാസിൻ്റെ കൂടെയാണ് തുർക്കിയിൽ എർദോഗൻ, തുർക്കി ഏകാധിപതി, രാഷ്ട്രത്തലവൻ, പ്രസിഡന്റ് നിൽക്കുന്നത് ഹമാസിൻ്റെ കൂടെയാണ്. അപ്പോൾ നയത്തിൽ തന്നെ വലിയ വ്യത്യാസം ഇപ്പോൾ തുർക്കി വരുത്തുന്നുണ്ട്. തുർക്കി അമേരിക്കയുടെ കൂടെയൊക്കെ ആയതുകൊണ്ട് തുർക്കിക്ക് പല അറബ് രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധമല്ലായിരുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് ഈജിപ്തൊക്കെ ഇപ്പോൾ അവിടെയൊക്കെ സന്ദർശനം നടത്തുക, ആ രാഷ്ട്രത്തലവന്മാരെ അങ്ങോട്ട് വിളിക്കുക, വിരുന്ന് കൊടുക്കുക, ഇങ്ങനെ നയം തന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എർദോഗൻ, തുർക്കിയുടെ പ്രസിഡന്റ്. ആ സമയത്താണിപ്പോൾ ഒരു തുർക്കിക്കാരിയായ ഒരു യുവതി, 26 വയസ്സുള്ള യുവതി ഇസ്രയേൽ ആക്രമണത്തിൽ അവിടെ കൊല്ലപ്പെട്ടു. ഈ അവിടെ ഈ ഒക്യുപ്പൈ മറ്റേ ഈ ഗാസ ആ പ്രദേശത്ത് വെസ്റ്റ് ബാങ്കിലാണ് കൊല്ലപ്പെട്ടത്. 26 വയസ്സ്. അവർ ഈ വോളണ്ടിയർ പീസ് കോർ, ഈ സമാധാന സംഘത്തിലൊക്കെ NGOകളൊക്കെ ഉണ്ടല്ലോ, അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്റർനാഷണൽ സോളിഡാരിറ്റി മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞ സംഘടനയിൽ പങ്കെടുക്കുകയായിരുന്നു. അവർക്ക് ഇരട്ട പൗരത്വം ഉണ്ടായിരുന്നു. അമേരിക്കയുടെ പൗരത്വം കൂടി ഉണ്ടായിരുന്നു, തുർക്കിയുടെ പൗരത്വം. അപ്പോൾ അമേരിക്കയുടെ ഞെട്ടലറിയിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ അധിനിവേശത്തിനെതിരെ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ ബോംബ് വീണ് കൊല്ലപ്പെടുന്നത്. അവരുടെ പേര് ഐസി നൂർ SGAG എന്നാണ് തുർക്കിക്കാരിയുടെ പേര്. തലയിലാണ് അവർക്ക് വെടിയേറ്റതും ഒക്കെ. അപ്പോൾ ഇസ്രയേൽ ഇത് അന്വേഷിക്കണം എന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് മനഃപൂർവ്വമാണ് ഇവർ ചെയ്തത് എന്ന് മറ്റേ ഹമാസിൻ്റെ ആളുകളും തുർക്കിയുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തുർക്കി എർദോഗൻ ദുഃഖം പ്രകടിപ്പിച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ ഇസ്രയേൽ ഇത് അപരിഷ്കൃതമായ ഒരു ഇതാണ് ആക്രമണമാണ് നടത്തിയത്. ഇത് അവരിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. ഒരു സമാധാനപരമായി നടക്കുന്ന ഒരു പ്രക്ഷോഭത്തെയാണ് ഇസ്രയേൽ ആക്രമിച്ചത്.
സാർ, ഒരു സംശയം ചോദിച്ചോട്ടെ. സാധാരണഗതിയിൽ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ആക്രമണം ഉണ്ടാകുന്നതിന് മുന്നേ ഈ ഹമാസിൻ്റെ ഭാഗത്തു നിന്നൊരു പ്രകോപനം ഉണ്ടായതിന് ശേഷമായിരിക്കും മിക്കവാറും ഇസ്രായേൽ ആക്രമണം അഴിച്ചു വിടുന്ന.
അങ്ങനെ വേണമെന്നില്ല. അത് ഒക്ടോബർ 7-ന് ശേഷം അങ്ങനെ വേണമെന്നില്ല.
അല്ല, അങ്ങനല്ല.
ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമിച്ചു. അത് കഴിഞ്ഞ് ഹമാസുമായി ബന്ധപ്പെട്ട് ലെബനനിലും ഒക്കെ ഹിസ്ബുള്ള ആ സ്ഥലത്ത്, ഇറാനിലൊക്കെ മറ്റേ ഇസ്മയിൽ ഹാനിയെയൊക്കെ കൊന്നില്ലേ.
ആ
അത് കഴിഞ്ഞ് ഹമാസുമായി ബന്ധപ്പെട്ട സ്ഥലത്തൊക്കെ ആക്രമിക്കുന്നുണ്ട് അവർ.
ഇസ്രായേൽ
ഇറാൻ ഡ്രോൺ ആക്രമണങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. ലെബനനിൽ നിന്ന് ഹിസ്ബുല്ല ഹമാസിനെ അനുകൂലിക്കുന്നവർ ആക്രമണം നടത്തുന്നുണ്ട്. അപ്പോഴൊക്കെ തിരിച്ചടിക്കുന്നു.
തിരിച്ചടിക്കുന്നുണ്ട്.
പക്ഷേ ഹമാസ് ആക്രമണത്തിന് ശേഷം വെസ്റ്റ് ബാങ്കിലും ഗാസയിലും നിരന്തരമായി ആക്രമിക്കുന്നുണ്ട്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള ലക്ഷ്യം ആണ് ഇസ്രയേലിനുള്ളത്. 2048 ഇസ്രയേൽ വന്നിട്ട് ശതാബ്ദിയാവും, 100 വർഷം. അപ്പോഴേക്കും ഈ പലസ്തീൻ എന്ന് പറഞ്ഞ രാഷ്ട്രം ഉണ്ടാകരുത് എന്നാണ് ഇസ്രയേൽ കരുതുന്നുണ്ട്. ആ പണിയാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുർക്കി ഈ കാര്യത്തിൽ തുർക്കിക്കാരി മരിച്ചതിൽ ദുഃഖം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് എർദോഗൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇസ്ലാമിക സഖ്യം ഈ ആവശ്യമുണ്ട്. ഇപ്പോഴത്തെ ആവശ്യം ഒരു ഇസ്ലാമിക സഖ്യമാണ് അമേരിക്കക്കെതിരെ, മറ്റേ ഇസ്രയേലിനൊക്കെ എതിരെ എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇസ്രായേലിന്.
കാരണം ഈ അധിനിവേശത്തിൻ്റെ ഭീഷണി ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഈ അധിനിവേശം, എക്സ്പാൻഷനിസം, ഈ സാമ്രാജ്യത്വം, ഭൂമി കൂട്ടിക്കൊണ്ടിരിക്കുക, അത് ഇസ്രയേലിനെയാണ് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം. പക്ഷേ ഇസ്രയേലിന് അമേരിക്കയുടെ പിന്തുണയുണ്ടല്ലോ. അപ്പോൾ അങ്ങേര് പറഞ്ഞു, ഇസ്രയേലിൻ്റെ ധാർഷ്ട്യം, ഈ തെമ്മാടിത്തം, അതൊക്കെ നിർത്താനുള്ള ഒരൊറ്റ വിദ്യ, പദ്ധതി ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ സഖ്യമുണ്ടാവുക എന്നുള്ളതാണ് എന്ന് ഇസ്താൻബുളിലൊരു സ്കൂൾ അതിൻ്റെ വാർഷികത്തിൽ പ്രസംഗിക്കുമ്പോൾ അങ്ങേര് പറഞ്ഞിരുന്നു. അതുകൊണ്ടിപ്പോൾ ഈജിപ്തും സിറിയയുമായിട്ടൊക്കെ നല്ല ബന്ധം അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഇസ്രയേലിനെതിരെ അമേരിക്കക്കെതിരെയൊക്കെ ഒരു ഐക്യദാർഢ്യ പ്രസ്ഥാനം ഉണ്ടാക്കാൻ നോക്കുന്നു. അപ്പോൾ ലെബനനും ഇസ്രയേൽക്കുമുള്ള ഭീഷണി ഒക്കെ ചെറുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇസ്രയേൽ വിദേശമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇതിപ്പോൾ പ്രകോപനം കൊണ്ടാണ് എർദോഗൻ ഇറങ്ങിയിരിക്കുന്നത്. വർഷങ്ങളായി എർദോഗൻ ഇറാനുമായി ചേർന്ന് അറബ് ഭരണകൂടങ്ങളെ അട്ടിമറിക്കാൻ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി അഭിപ്രായപ്പെട്ടു.
ഈ കഴിഞ്ഞ ആഴ്ച Erdogan Egypt president Abdul Fattah al സിസിയെ മറ്റേ അങ്കാറ തലസ്ഥാനത്ത് സ്വീകരിച്ചിരുന്നു അതിഥിയൊക്കെ ആയിട്ട്. ഈജിപ്തുമായിട്ട് വളരെ വർഷങ്ങളായിട്ട് 10-12 കൊല്ലമായിട്ട് അകൽച്ചയിലായിരുന്നു തുർക്കി. ഈജിപ്തുമായിട്ട് ഒരു ഇടപാടില്ല, കച്ചവടമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ 12 വർഷത്തിൻ്റെ ഇടയ്ക്ക് ആദ്യമായിട്ട് ഈജിപ്ത് പ്രസിഡന്റ് അങ്കാറയിലെത്തി എർദോഗൻ സ്വീകരിക്കുകയും ചെയ്തു. മരിച്ചുപോയൊരു ബന്ധം വിളക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത് 12 വർഷത്തിന് ശേഷം.
വീണ്ടും
2020 തുർക്കി സൗദി, UAE എന്നിവയുമായിട്ട് നയതന്ത്ര ബന്ധം 4 കൊല്ലം മുമ്പ് വീണ്ടും തുടങ്ങിയിരുന്നു, നിലച്ചു പോയിരുന്നത്. അപ്പോഴാണ് ഈജിപ്ത് അകന്നു പോയത്. ഈജിപ്തിനെയും ഇപ്പോൾ കൂട്ടിച്ചേർക്കുകയാണ്. ജൂലൈയിൽ Erdogan Syrian president Bashar al അസദിനെ ഏത് സമയത്തും നമുക്ക് കാണാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സിറിയയുമായിട്ടും നല്ല ബന്ധത്തിൽ ഏർപ്പെടാൻ പോകുന്നു. 2011 13 കൊല്ലം മുമ്പാണ് സിറിയയുമായിട്ടുള്ള ബന്ധം ഇല്ലാതായത്. അത് സിറിയൻ ആഭ്യന്തര യുദ്ധത്തെ തുടർന്നായിരുന്നു അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അറബ് ലോകത്ത് മാത്രമല്ല യൂറോപ്പിലും സ്വാധീനമുണ്ടാക്കാനായിട്ട് എർദോഗൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ 13 കൊല്ലത്തിന് ശേഷം അറബ് ലീഗുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് അദ്ദേഹം മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. കെയ്റോയിൽ മറ്റേ ഈജിപ്ത് വിദേശമന്ത്രി ഹയൻ ഫിദാൻ പോയി. കഴിഞ്ഞ ചൊവ്വാഴ്ച ഇസ്രയേലിൻ്റെ വിദേശമന്ത്രി ഹയൻ ഫിദാൻ കെയ്റോയിൽ പോയിരുന്നു, ഈജിപ്തിൽ. അപ്പോൾ ഈജിപ്ത്, UAE, Saudi ഈ രാഷ്ട്രങ്ങളുമായിട്ടുള്ള ബന്ധമൊക്കെ മോശമായിരുന്നു, അതൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു. 2013 ഈജിപ്തിൻ്റെ പ്രസിഡന്റ് മുഹമ്മദ് മുർസിയെ പുറത്താക്കുന്നതോടുകൂടി തന്നെ ആയിട്ടാണ് ഈജിപ്തുമായിട്ട് അകന്നിരുന്നത്. സിറിയയിലെ ആഭ്യന്തര യുദ്ധം കാരണം സിറിയയുമായിട്ടും അകന്നിരുന്നു. അതിനുശേഷം അറബ് ലീഗുമായിട്ടുള്ള ബന്ധം മോശമായിരുന്നു. അതാണ് ഇപ്പോൾ വീണ്ടും പുനഃസ്ഥാപിച്ച് കൊണ്ടിരിക്കുന്നത്.
പുനഃസ്ഥാപിച്ചിരിക്കുന്നത്.
അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ ഗാസ പ്രശ്നം വീണ് കിട്ടി എർദോഗന്. അതുകൊണ്ട് ഗാസ പ്രശ്നം വെച്ചിട്ടാണ് ഇപ്പോൾ ഈ യൂറോപ്പിലെ സ്വാധീനവും ഇസ്ലാമിക ലോകത്തെ സ്വാധീനവും കൂടി കൂട്ടാനായിട്ട് ശ്രമിച്ചുകൊണ്ട് നടക്കുന്നത്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോണ്ടാക്ട് എന്ന് പറഞ്ഞ സംഘടനയുമായിട്ടും ആ ഗ്രൂപ്പുമായിട്ടും ബന്ധം സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ലോക കോടതിയിൽ ഈ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യ ഉന്നയിക്കണം എന്ന് എർദോഗൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് ഇസ്രയേലിനെതിരെ. അതൊന്നും അമേരിക്കയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഇസ്രയേൽ ഈ എക്സ്പാൻഷനിസം കാണിക്കുന്നു, അധിനിവേശ ത്വര കാണിക്കുന്നു എന്ന് അങ്ങേര് പറഞ്ഞിട്ടുണ്ട്. ഗൾഫ് കോപ്പറേഷൻ കൗൺസിൽ GCCയുമായിട്ട് ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റ്, സ്വതന്ത്ര വ്യാപാര ഉടമ്പടിക്ക് ശ്രമിക്കുന്നുണ്ട്. അപ്പം മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ പഴയ പോലെ ഒരു അപരിചിതനല്ല
എർദോഗൻ.
എർദോഗൻ. അതുകൊണ്ടുകൂടിയാണ് അമേരിക്ക കൂടെ നിർത്തിക്കൊണ്ടിരുന്നത്. തുർക്കിയെ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യിക്കാമെന്ന് വിചാരിച്ചാണ്. അവിടെയാണ് ഇപ്പോൾ അകൽച്ച വന്നിരിക്കുന്നത്. ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ സിസി ആണ് ഈ മുർസിയെ ഈജിപ്തിൻ്റെ മുൻ പ്രസിഡന്റിനെ നീക്കിയിരുന്നത്. പക്ഷേ സിസി ഇപ്പോൾ അങ്കാറയിൽ 12 വർഷത്തിന് ശേഷം വന്നു 18 കരാറുകൾ ഒപ്പിടുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷമുണ്ടല്ലോ, ആ സംഘർഷത്തിൽ ഈജിപ്തിനെ മധ്യസ്ഥനാകാനായിട്ട് തുർക്കി സമ്മതിച്ചിട്ടുണ്ട്. ഈജിപ്താണ് പഴയ ശത്രുരാജ്യമാണ് ഈജിപ്ത്, പക്ഷെ സമ്മതിച്ചു. ഇരുവരും വെടിനിർത്തൽ വേണം എന്ന് പറഞ്ഞിട്ട് ഈജിപ്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ സമാധാന ശ്രമങ്ങൾ പോകുന്നു. ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല. 2020 തുർക്കി ഈ ആ ഭാഗത്തെ രാഷ്ട്രങ്ങളുമായിട്ട് വീണ്ടും ബന്ധം തുടങ്ങി. അതാണ് ഈജിപ്ത്, സൗദി, UAE. 2022 ഇവിടെയൊക്കെ സ്ഥാനപതികൾ പരസ്പരം നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചു, സ്ഥാനപതികൾ വന്നു. തുർക്കി ഈജിപ്തിന് ഡ്രോൺ കൊടുത്തു, ആയുധം കൊടുത്തു. എർദോഗൻ ഈ വർഷം ആദ്യം കെയ്റോയിൽ ഈജിപ്തിൽ പോവുകയും ചെയ്തിരുന്നു. ഈ ഈജിപ്തും ഇവരുമായിട്ടുള്ള തുർക്കിയുമായിട്ടുള്ള കച്ചവടം ഒരു വർഷം 5 ബില്യൺ ആയിരുന്നത് ഇപ്പോൾ 15 ബില്യൺ ഡോളറായിട്ട് കൂടിയിട്ടുണ്ട്. മൂന്നിരട്ടി ആയിട്ടുണ്ട് ബന്ധം പുനഃസ്ഥാപിച്ച ശേഷം. അടുത്ത 5 വർഷത്തിൽ ഇത് കൂട്ടിയെടുക്കണം എന്ന് കരുതുന്നുണ്ട്. ഈജിപ്തുമായിട്ട് വഴി പലസ്തീന് സഹായം കൊടുക്കുന്നുണ്ട് തുർക്കി. അപ്പോൾ യൂറോപ്പുമായിട്ടും ഈ ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഭാഗമായിട്ട് ബ്രസൽസിൽ 5 വർഷത്തിന് ശേഷം തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഓഗസ്റ്റ് 29-ന് പോയിരുന്നു. സൈപ്രസ് പ്രശ്നം, അങ്ങനത്തെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, ഇതൊക്കെ കാരണമായിട്ട് ഗ്രീസുമായിട്ടുള്ള സംഘർഷം ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ അംഗമാകാനായിട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ട് എർദോഗൻ. അപ്പോൾ ഗൾഫ് രാഷ്ട്രങ്ങളുമായിട്ടും ബന്ധം തുടരുന്നതിന് പുറമെ ഈ യൂറോപ്യൻ യൂണിയനിൽ ചേരാനായിട്ടൊരു അപേക്ഷയും കൊടുത്തിട്ടുണ്ട്. നാറ്റോയിലും ബ്രിക്സിലും അംഗമാണ് തുർക്കി. അത് ഒരേ സമയം ബ്രിക്സ് എന്ന് പറഞ്ഞാൽ റഷ്യയുള്ള സഖ്യമാണ്, നാറ്റോ എന്ന് പറഞ്ഞാൽ അമേരിക്കയുള്ള സഖ്യമാണ്. രണ്ട് ശത്രു രാജ്യങ്ങളുടെയും സഖ്യത്തിൽ തുർക്കി രണ്ട് വള്ളത്തിലും കാല് വെച്ചിട്ട് ബാലൻസ് ചെയ്താണ് ഇപ്പോൾ പോകുന്നത്.
ഇത് തുർക്കിക്ക് പ്രയോജനം തന്നെ ആയിരിക്കും. അതേ ഭാവിയിൽ എന്തെങ്കിലും ദോഷം വരാൻ സാധ്യത
അത് പറഞ്ഞു വരിക എന്താ ഉദ്ദേശം എന്നുള്ളത്. റഷ്യയിൽ നിന്ന് S-400 air defence system റഷ്യയിൽ നിന്ന് തുർക്കി വാങ്ങിച്ചിട്ടുണ്ട്. അത് അമേരിക്കയുടെ പാട്രിയറ്റ് മിസൈൽ വേണ്ട എന്ന് വെച്ചിട്ടാണ് റഷ്യയിൽ നിന്ന് ഈ മിസൈൽ മേടിച്ചിരിക്കുന്നത് തുർക്കി. US America തുർക്കിയെ F-13 fighter ജെറ്റിൽ നിന്ന്, അതായത് തുർക്കിക്ക് അമേരിക്ക F-13 പോർ വിമാനം കൊടുക്കണ്ട എന്ന് ഇത് കാരണം തീരുമാനിച്ചു. അപ്പോൾ അകൽച്ചയ്ക്ക് ധാരാളം കാരണങ്ങളുണ്ട്. എന്നിട്ട് അമേരിക്ക തുർക്കിക്കെതിരെ ഉപരോധവും പ്രഖ്യാപിച്ചു. ഇപ്പോൾ തുർക്കിയിലാണെങ്കിൽ യാങ്കി സ്ഥലം വിട് എന്ന് പറഞ്ഞ ബാനറുകളൊക്കെ ആയിട്ട് പ്രക്ഷോഭം ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ തുർക്കിക്കുള്ളിലും അമേരിക്ക വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ധാരാളമായിട്ടുണ്ട്.
ഉടലെടുത്തിട്ടുണ്ട്.
അതിൻ്റെ പുറകെ എർദോഗനും കാണും. അപ്പോൾ ഇങ്ങനെ മുമ്പ് തുർക്കി കോൺസ്റ്റാന്റിനാപ്പിളൊക്കെ തലസ്ഥാനമായിട്ട് ഖലീഫ ഉണ്ടായിരുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടാം ലോക യുദ്ധം തീരുന്നത് വരെ, അവിടെ സുൽത്താൻ ഉണ്ടായിരുന്നു. അറബ് ലോകത്തിൻ്റെ ഖലീഫയായിട്ട് തുർക്കി സുൽത്താനെയാണ് കണ്ടിരുന്നത്, ഇസ്ലാമിക ഖലീഫ. ഖലീഫ എന്ന് പറഞ്ഞാൽ നബിക്ക് ശേഷം ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഇസ്ലാമിക ലോകത്തെ പദവിയാണത്. അപ്പോൾ ഇപ്പം അങ്ങനെ ഒരു ഖലീഫയൊന്നുമില്ല. പക്ഷേ ഇസ്ലാമിക ലോകത്തെ പുതിയ ഖലീഫ ആകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ എർദോഗൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശ്രമമാണ്
അതാണ് അവിടെ ഈ ഹാജിയ സോഫിയ എന്നൊക്കെ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടിരുന്നത്. കൂടുതൽ ഇസ്ലാമികമാവുക, അതോടൊപ്പം മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളുടെ മുകളിൽ അധീശത്വം നേടുക. അതുകൊണ്ട് ധാരാളം ഇസ്ലാമിക രാജ്യങ്ങൾക്കിപ്പോൾ ആയുധം കൊടുക്കുന്നുണ്ട്. ആയുധോൽപാദനം വലിയ തോതിൽ അവിടെയുണ്ട്. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ അതൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ തുർക്കി യൂറോപ്പിലും മറ്റേ മിഡിൽ ഈസ്റ്റിലും വലിയ ശക്തിയാവുക, അതിൻ്റെ കൂടെ എർദോഗന് ഒരു ഖലീഫയാവുക, ഇതാണ് ഇപ്പോൾ ലക്ഷ്യം.
അറബ് രാഷ്ട്രങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.